ഇന്നേ ഇച്ചിരി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണേ. പക്ഷേ ഈ നെല്ലിക്ക വാങ്ങി വെച്ചിട്ട് ഒരു 4-5 ദിവസമായി എനിക്ക് സമയമില്ലായിരുന്നു. അത് ചെറിയതായിട്ട് ഒന്ന് കേടൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഞാനത് കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് കുക്കർ ഇഡലി കുട്ടുവം അടുപ്പി വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് ഇച്ചിരി ഒന്ന് ഇതൊന്ന് ആവി കയറ്റി എടുക്കുവാണേ. അതായതൊന്ന് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ആവി ഒരു 3-4 മിനിറ്റ് ഒന്ന് ആവി വരട്ടെ. ഇതാ നോക്കിക്കേ, ഇതാ ഏകദേശം ഒക്കെ ആവി വന്ന് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, നമുക്കിതിനെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇതാ ഇച്ചിരിയൊക്കെ കേടായതാണ്, കുഴപ്പമില്ല, ഇത് കളയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതാ ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് നമ്മൾ അതിനെ അരിഞ്ഞെടുക്കുക. ഇതാ കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അതിൻ്റെ അകത്തിരിക്കുന്ന കുരുവിനെ അങ്ങ് കളഞ്ഞിട്ട് ഇതാ ഇത്രയും ഇച്ചിരി കൂടുതലുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി വേണ്ട, ഇച്ചിരി പുളി ഒന്ന് അത് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാനാണ്, ഇച്ചിരി കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഇത്രയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാനാണ്. എന്നിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരല്പം ഉലുവ കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് റെഡിയാക്കി വെച്ചിരുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഒരുമിച്ചിട്ട് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഒന്ന് ഇഞ്ചിയൊക്കെ ഒന്ന് ചെറിയ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ വറക്കാം. ഇതിന് വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. സാധാരണ ചിലരൊക്കെ വെളുത്തുള്ളി, പക്ഷേ നെല്ലിക്കയ്ക്ക് വെളുത്തുള്ളി അത്ര ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. നാരങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇടാം, പക്ഷേ നെല്ലിക്കയ്ക്ക് അത്ര വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലൊരു കൂട്ടുണ്ട്. വറുത്ത കാശ്മീരി മുളക് പൊടിയുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, കായം, ഇത്രയും മതി. ഇതൊന്ന് ഇത് അല്പം മല്ലിപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത് വെച്ച് നമ്മൾ ഇതിന് വെച്ചിരുന്ന ഇഞ്ചി പച്ചമുളക് ഇതിലോട്ടൊന്ന് തട്ടാം, ഒന്ന് വറുത്ത് കൊടുക്കാം. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതാണ്ടോ, ഇത്രയും വറുത്താൽ മതി. ഒരുപാട് കരിഞ്ഞു പോവണ്ട. ആ സമയം വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇച്ചിരി ഉപ്പിട്ടു. ഉപ്പ് കൂടുതൽ ആവശ്യത്തിന് നെല്ലിക്കയ്ക്ക് നല്ല ഉപ്പ് വേണം. ഞാൻ ഇപ്പോൾ ഇത്രയും ഇട്ടു. ആവശ്യമെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതലിടാം. അടുത്ത് എടുത്ത് വെച്ചിരുന്ന പുളി പിഴിഞ്ഞിട്ടുണ്ട്. ആ വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിക്കാം. അപ്പം നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടും. ഇതാണ്ടോ, നല്ല ഒരു ഇച്ചിരി ഒന്ന് തിളക്കട്ടെ. ഇത് നല്ലവണ്ണം തിളയ്ക്കണം. നല്ല ഒരു തിക്കായിട്ടുള്ളത് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളമാവാൻ പാടില്ല. ഇതാണ്ടോ, ഈ രീതിയിൽ തിക്കാവണം. കണ്ടോ, ഇത്രയും. ഇതാ ഇനി എടുത്തു വച്ചിരുന്ന നെല്ലിക്ക ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടാം. തട്ടിയിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
അല്ലി അല്ലിയായിട്ട് കണ്ടോ, ഇങ്ങനെ ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളി നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം പഞ്ചസാര കൂടെ, ഒരു സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇടാം. കാരണം ഈ പുളിപ്പും കയ്പും, നെല്ലിക്കയ്ക്ക് ചെറിയൊരു കയ്പ്പ് കാണും, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ വേണമെങ്കിൽ പുളിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ഒഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ പുളിയാണ് ടേസ്റ്റ്. എന്തിനും നമുക്ക് നാച്ചുറലായിട്ടുള്ളതാണല്ലോ, നമുക്ക് കറികൾക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അടിപൊളി നെല്ലിക്ക അച്ചാർ നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ഒരല്പം നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുമ്പോഴും ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ കൂടെ ഒന്ന് ചേർത്ത് ഉണ്ടാക്കി നോക്കൂ. നെല്ലിക്കയുടെ ആ ഒരു കമർപ്പുണ്ടായിരിക്കുകയില്ല. അതുപോലെ ഒരല്പം പുളി ഒഴിക്കുന്നത് കൊണ്ട്, പുളി ഏതിനായാലും ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും കമർപ്പ് വരത്തില്ല. ഇതാണ്ടോ അടിപൊളിയായിട്ട് നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കേട് വന്ന നെല്ലിക്കയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Okay, bye.